ഒരു ദുരന്തം സംഭവിച്ചിട്ടില്ല എങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഈ രീതിയിലുള്ള സംസാരങ്ങൾ വരുന്നത് ഈ പറഞ്ഞ ളുഅഫുൽ ഖൽബ്, ളുഅഫായ ഹൃദയമുള്ള വിശ്വാസികൾക്കാണ്. തുടർന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, വഇൻ അസ്വാബക ശൈഉൻ ഫലാ തഖുൽ, നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, ഒരു അപകടം വന്നാൽ, ഫലാ തഖുൽ, നിങ്ങളാരും പറയാനേ പാടില്ല, ലൗ അന്നീ ഫഅൽതു കാന വകദാ വകദാ, അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ, അതെന്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയില്ലായിരുന്നുവെങ്കിൽ, ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ഈ രീതിയിലുള്ള സംസാരങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുതെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വലാകിൻ, മറിച്ച് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ നിങ്ങൾ പറയേണ്ടതെന്താ? ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅല. അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് നടന്നിട്ടുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ചത് അവന്റെ ഖദറിലുള്ളത് അത് സംഭവിച്ചിട്ടുണ്ട്. ഫഇന്ന ലൗ തഫ്തഹു അമല ശൈത്താൻ, അതല്ലാതെ വരുന്ന ചിന്തകളെല്ലാം എന്റെ ഖൽബിൽ മറിച്ചെന്തെങ്കിലും ഒരു ചിന്ത വരുന്നുണ്ട് എങ്കിൽ അത് പൈശാചിക പ്രേരണ മാത്രമാണ്. ഇങ്ങനെ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി, അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വിശ്വാസി എന്ന് ലോകത്തിന്റെ നേതാവ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കണം, ഞാൻ ആ രീതിയിലുള്ള ഒരു മുഅ്മിനാണോ? ഒരപകടം കേൾക്കുമ്പോൾ, ഒരപകടം വരുമ്പോൾ അള്ളാഹുവിനോട് അവന്റെ തീരുമാനങ്ങളെ പഴിചാരുന്ന ഒരു മുഅ്മിനാണോ ഞാൻ എന്നുള്ള ചിന്ത നമ്മുടെ ഖൽബിലുണ്ടായിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യരാകുന്ന നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകും, രോഗങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടാകും, അസുഖങ്ങൾ വന്നുകൊണ്ട്.